രണ്ട് കട്ടപ്പന്മാർ ഒരേ കുടക്കീഴിലെന്ന് പറഞ്ഞ കണക്കായിപ്പോയി. രണ്ടും കട്ടപ്പകൾ ഇരുന്നിട്ട് കഥ പറയാണ്. ഭയങ്കര ജെന്യുവിനായിട്ട് നമ്മൾ സ്നേഹിച്ച ആൾക്കാർ പിന്നെ ഗെയിമിന് വേണ്ടിയാണ് നമ്മളോട് ഫ്രണ്ട്ഷിപ്പ് വെച്ചതെന്ന് അറിയുമ്പോൾ ഉള്ള നിൻ്റെ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കട്ടപ്പ നമ്പർ 1 പറയുകയാണേ. അപ്പോൾ അടുത്ത ആൾ, അവളെല്ലാം ഗെയിമിന് വേണ്ടിയാണെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മുടെ ആത്മാർത്ഥമായ ഫ്രണ്ട്ഷിപ്പ് പെട്ടെന്നൊരു ദിവസം ഗെയിമിൻ്റെ ഭാഗമായിരുന്നു എന്നറിയുമ്പോഴേ ആ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് അവളത് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഗെയിമിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. നമ്മൾ ഗെയിം കളിക്കുന്നതൊക്കെ ശരിയാണ്, പക്ഷേ അതിന് വേണ്ടിയിട്ട് ഒരാളെയും ബലിയാടാക്കരുതെന്നൊക്കെ അവൾ എന്നോട് പറഞ്ഞെന്ന് കട്ടപ്പ നമ്പർ 2. അവരൊന്നും ജീവിതത്തിൽ ഗുണം പിടിക്കൂല, ബുദ്ധിമുട്ടിലാവുമെന്നൊക്കെ അവളാണ് പറഞ്ഞതെന്ന് കട്ടപ്പ നമ്പർ 2 ആദില. ആരാണ് ഗുണം പിടിക്കാത്തതെന്ന് പുറത്തിറങ്ങുമ്പം കാണാമെന്ന് കട്ടപ്പ നമ്പർ 1 ശൈത്യ. ഇന്നലെ വന്നപ്പം മുതൽ തുടങ്ങിയതാണ് ഒരാളുടെ കുറ്റം പറച്ചിൽ രണ്ടുപേരും കൂടെ. ഇതുവരെ അവർ പറഞ്ഞു തീർന്നില്ല. എന്തോന്ന് ഇത്രമാത്രം പറയാൻ വേണ്ടിയുള്ള വല്ല കാര്യങ്ങളും ഉണ്ടോ? ഒരു കട്ടപ്പാന്ന് വിളിച്ചു, എന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് വന്നു, അല്ലെങ്കിൽ PR ടീമുകാർ വല്ലതൊക്കെ പറഞ്ഞു, ഇത് തന്നെ പറഞ്ഞത് തന്നെ പറഞ്ഞ് പറഞ്ഞത് തന്നെ പറഞ്ഞ് എന്തു ഇവർ രണ്ടുപേരും ഇത്രയും. ഈ ശൈത്യയുടെ വാക്കും കേട്ട് അനുമോൾക്കെതിരെ തിരിഞ്ഞ ഈ ആദിലയ്ക്ക് നല്ല പശ്ചാത്താപം ഉണ്ടാകും. കാരണം അനുമോൾ അത്ര സ്നേഹമായിട്ട് വെച്ചിരുന്ന ഒരു കൂട്ടുകാരിയാണ് ആദില. നൂറയോട് പോലും ഇത്ര അടുപ്പം അനുമോൾക്കില്ലായിരുന്നു. പക്ഷേ ആദിലയ്ക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാവും പുറത്തിറങ്ങി കഴിയുമ്പം ജനപിന്തുണ എന്താണെന്നും അനുമോൾക്ക് എതിരെ ഇവരെല്ലാം തിരിഞ്ഞപ്പോൾ ഉള്ള ആൾക്കാരുടെ അഭിപ്രായം എന്താണെന്നും എല്ലാം കമൻറ്റും എല്ലാം വായിച്ചു കഴിയുമ്പം ശരിക്കും പശ്ചാത്തപിക്കാൻ പോകുന്നത് ആദിലയായിരിക്കും. കാരണം ആദില പിണങ്ങിയിട്ട് വീണ്ടും വീണ്ടും അനുമോളെടുത്ത് നിന്ന് ഇണങ്ങണമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്.